വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിർമ്മാണ രംഗത്തെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സിഐടിയു മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന മാർച്ചിന്റെ പ്രചരണാർത്ഥമുള്ള വാഹന പ്രചരണ ജാഥ എടവണ്ണ ഒതായിയിൽ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. സിഐടിയു വണ്ടൂർ ഏരിയ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജാഥ നടത്തുന്നത്.
നമ്മുടെ ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ് ഇത് സൃഷ്ടിച്ചത്. പടിഞ്ഞാറ് മേഖലയിൽ അത്തരത്തിലില്ല, കുറച്ച് കുറവുണ്ട്. ലൈസൻസ് ഉള്ള ക്വാറികളുടെ എണ്ണം കുറച്ചുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ ലൈസൻസ് എടുക്കണ്ട എന്ന് ക്വാറിയുടെ ആളുകൾ തീരുമാനിച്ചിട്ടല്ല അങ്ങനെ വന്നത്. പരിസ്ഥിതി പ്രേമികളുടെ പ്രത്യേകമായ ഹർജിയുടെ പേരിൽ, പരിസ്ഥിതികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന കോടതികളുടെ തീരുമാനങ്ങളുടെ പേരിലെല്ലാം തന്നെ കടുത്ത നിയന്ത്രണങ്ങളും കനത്ത ഫീസുമാണ്. ഓരോ സ്ഥലത്തും ഈ കാര്യങ്ങൾ വിഭവങ്ങളെ വിപണനം ചെയ്യുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ കനത്ത ഫീസ് കൊടുത്ത് ലൈസൻസ് നേടിയെടുത്താൽ ആ കനത്ത ഫീസ് കൊടുക്കുന്ന ആളുകൾക്ക് വല്ലതും തിരിച്ചു കിട്ടുമെന്നുള്ളതിന് ഉറപ്പില്ല.
ജനുവരി 10 ബുധനാഴ്ചയാണ് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടക്കുന്നത്. നിർമ്മാണ രംഗത്തെ പ്രതിസന്ധി പരിഹരിക്കുക, ചെങ്കൽ കരിങ്കൽ പ്രവർത്തന അനുമതി സുതാര്യമാക്കുക, ടിപ്പർ ഗുഡ്സ് വാഹനങ്ങൾക്കെതിരെയുള്ള പോലീസ് വേട്ട അവസാനിപ്പിക്കുക, മണൽ വാരാൻ അനുമതി നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. ജാഥ captain V Arjun, vice captain T K Basheer, manager C Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.